ശത്രുക്കളാണ്, ഇസ്ലാമിന്റെ ശത്രുക്കളാണ് ഇപ്പൊ അധികാരത്തിൽ വരുന്നത്. എന്തുകൊണ്ടാണ് മുസ്ലിമിന്റെ ശത്രുക്കൾ അധികാരത്തിലേക്ക് വരാനുള്ള കാരണമെന്നറിയോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ശ്രദ്ധേയമാണ്. അള്ളാന്റെ റസൂൽ പറയാണ്, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തീങ്ങൾക്കൊരു കാലഘട്ടം വരും സഹാബ, യഫിറൂന മിനൽ ഉലമാഇ വൽ ഫുഖഹാ, അവർ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ നിന്നും ആലിമീങ്ങളിൽ നിന്നും ഉലമാക്കളിൽ നിന്നും ഓടിപ്പോകുന്നവരാണ്. അവര് പറയുന്നത് കേൾക്കുകയില്ല, അവരെ അംഗീകരിക്കുകയില്ല. അങ്ങനത്തെ ഒരു കാലം എന്റെ ഉമ്മത്തീങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വയബ്തലിയുമുല്ലാഹു ബിസലാസതി ബലിയാത്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്ന് രൂപത്തിൽ പരീക്ഷിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ പരീക്ഷണം ഊലാഹാ യർഫഉല്ലാഹുൽ ബറകത മിൻ കസ്ബിഹിം, ജോലിയിൽ നിന്ന് അല്ലാഹു ബറക്കത്തെടുത്ത് കളയുന്നതാണ്. എത്രയോ ആളുകളുണ്ട് ലക്ഷക്കണക്കിന് രൂപ സാലറി ലഭിച്ചിട്ട് അത് തികയാതെ വരുന്ന എത്ര ആളുകളുണ്ട്. അതാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഉലമാക്കളിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും ഓടി ഒളിച്ചാൽ, അവര് പറയുന്നത് അംഗീകരിക്കാതിരുന്നാൽ, അവരെ നിസാരപ്പെടുത്തി കഴിഞ്ഞാൽ അള്ളാഹു ജോലിയിൽ നിന്ന് ബറക്കത്തെടുത്ത് കളയുകയാണ്. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം എന്താണെന്നറിയോ? അടിവരയിട്ട് നിങ്ങൾ മനസ്സിലാക്കണേ സഹോദരന്മാരെ, യുസല്ലിത്തുല്ലാഹു തആല അലൈഹിം സുൽത്താനൻ ളാലിമാ, അക്രമകാരികളായ ഭരണാധികാരികളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. എത്ര മുസ്ലിമീങ്ങളെയാണ് കൊല ചെയ്യപ്പെട്ടത്, എത്ര മുസ്ലിമീങ്ങളെയാണ് ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്റെ പ്രിയമുള്ളവരെ. എന്തേ നമ്മൾ ഉലമാക്കളെ അംഗീകരിക്കാത്തത്? അവരെ നമ്മൾ നിസാരപ്പെടുത്തുകയാണ്. മൂന്നാമത് അല്ലാഹു നൽകുന്ന പരീക്ഷണം എന്താണെന്നറിയോ? യുഖ്രിജൂന മിനദ് ദുനിയാ ബിഗൈരി ഈമാൻ. പേടിക്കണേ പേടിക്കണേ മുഅ്മിനീങ്ങളെ, ഈമാനില്ലാതെ മരിച്ചു പോകേണ്ട ഒരു അവസ്ഥ അള്ളാഹു നൽകുകയാണ്. ഈമാനില്ലാതെ ചത്തുപോവുകയാണ്, ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂലാ പറയുന്നത്, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹിയുൻ യൂഹാ. അള്ളാഹുവിന്റെ വഹി ലഭിക്കാതെ അള്ളാഹുവിന്റെ റസൂൽ ഒന്നും സംസാരിക്കാറില്ല. അള്ളാഹുവിന്റെ വഹി മുഖേനയാണ് അള്ളാഹുവിന്റെ റസൂൽ എല്ലാ കാര്യവും പറയാറുള്ളത്. ആ റസൂലാ പറയുന്നത്, നിങ്ങൾ ഉലമാക്കളെ അംഗീകരിക്കാതിരുന്നാൽ, പണ്ഡിതന്മാരെ അംഗീകരിക്കാതിരുന്നാൽ, അവര് പറയുന്നത് നിസാരപ്പെടുത്തി കഴിഞ്ഞാൽ അള്ളാഹു അക്രമകാരികളായ ഭരണാധികാരികളെ കൊണ്ട് പരീക്ഷിക്കുകയാണ്. ഈ അടുത്ത് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങള് സഫ് ശരിയാക്കുന്നത് വിഷയം പറഞ്ഞു. അതിനെക്കുറിച്ച് എത്ര ആളുകളാണ് ട്രോളിയത്. ഈ സമയത്താണോ ഇത് പറയേണ്ടതെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ജിഫ്രി തങ്ങളെ വിമർശിക്കുകയുണ്ടായി. എന്തിനു വേണ്ടിയാണ് ഇത്? ഉലമാക്കളല്ലേ പറയേണ്ടത്? നമ്മളുടെ അടുക്കൽ തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കേണ്ട ഉലമാക്കളാണ് പണ്ഡിതന്മാര്. അവരൊരു തെറ്റ് കണ്ട് ചൂണ്ടിക്കാണിച്ചപ്പോ ജിഫ്രി തങ്ങളെ എത്ര ആളുകളാണ് വിമർശിച്ചത്, എത്ര ആളുകളാണ് നിസാരപ്പെടുത്തിയത്. ഇങ്ങനെ ഓരോ സംഘടനയിലെ പണ്ഡിതന്മാരെയും ബഹുമാനപ്പെട്ട വന്യരായ AP ഉസ്താദിനെ, അതുപോലെ തന്നെ പൊന്മള ഉസ്താദിനെ, അതുപോലെ തന്നെ MT ഉസ്താദിനെ, ബഹുമാനപ്പെട്ട ഹസ്രത്ത് ഉസ്താദിനെ, ബഹുമാനപ്പെട്ട നെല്ലായ ഉസ്താദിനെ തുടങ്ങിയ ആലിമീങ്ങൾ എന്തെങ്കിലും പറയുമ്പോ അതിനെ നമ്മൾ നിസാരപ്പെടുത്തി കഴിഞ്ഞാൽ, ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. പണ്ഡിതന്മാരല്ലേ ദീൻ പറയേണ്ടത്? അവരല്ലേ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കത്? വിവാഹ സദസ്സിൽ തോന്നിവാസങ്ങൾ ചെയ്യുമ്പോ അതിനെതിരെ പറഞ്ഞാൽ അവരെ മഹല്ലിൽ നിന്ന് പോലും പിരിച്ചുവിടുന്ന എത്ര എത്ര കമ്മിറ്റി ഭാരവാഹികളുണ്ട്. അള്ളാഹുവിനെ പേടിക്കണേ, ഈമാനില്ലാതെ മരിക്കുമെന്നാണ് മുഹമ്മദ് മുസ്തഫ. ഇത് ഞാൻ എന്റെ വക പറഞ്ഞതല്ല, കിതാബ് സഹിതമാണ് നിങ്ങളെ മുമ്പിൽ പറയുന്നത്. അതുകൊണ്ട് പേടിച്ച് ജീവിക്കേണ്ട ഒരു കാലമാണ്. അള്ളാഹുവേ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. എന്തേ ആലിമീങ്ങൾക്ക് ഇത്ര സ്ഥാനമെന്നറിയോ? അവരുടെ അടിസ്ഥാനം എന്താണെന്നറിയോ? അവരുടെ അടിസ്ഥാനം ആരാണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇന്നമാ ബുഇസ്തു മുഅല്ലിമാ. അള്ളാഹു എന്നെ ഒരു അധ്യാപകനായി, ഒരു മുഅല്ലിമായിട്ടാണ് നിയോഗിക്കപ്പെട്ടതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ പറഞ്ഞത്. ആ റസൂല് പറഞ്ഞു, അൽ ഉലമാ വറസത്തുൽ അംബിയാ, അംബിയാക്കളുടെ അനന്തരാവകാശികളാണ് ഉലമാക്കൾ, പണ്ഡിതന്മാര്. അവര് നിസാരപ്പെടുത്തേണ്ടവരല്ല, അവര് ബഹുമാനിക്കപ്പെടേണ്ടവരാണ്, അവര് ആദരിക്കപ്പെടേണ്ടവരാണ്. അല്ലാഹുവേ, ആലിമീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാഹുവേ. മുസ്ലിമീങ്ങളെ ശത്രുക്കളെ ഞങ്ങളെ രാജ്യത്തിന്റെ ഭരണമേൽപ്പിക്കരുത് അല്ലാ. ഞങ്ങളെ രാജ്യത്ത് സമാധാനം നിലനിർത്തി തരണേ റഹ്മാനെ, ഐക്യം നിലനിർത്തി തരണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത് ആലിമീങ്ങൾ പറയുന്നത് അംഗീകരിക്കുക, അവരെ അനുസരിക്കുക. അവരാണ് ദീന് പറയേണ്ടവര്. ആരാണ് ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദ്? എത്ര വലിയ മഹാനാണ്. അല്ലാഹുവേ, അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. ആരാണ് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ്? എത്ര വലിയ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാണ്. ഇവരൊരു മസല പറയുമ്പോഴേക്ക് അതിനെ ട്രോളുകയാണ് മുസ്ലിമീങ്ങൾ തന്നെ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫക്കിഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചു കൊടുത്താൽ, അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചാൽ യുഫക്കിഹു ഫിദ്ദീൻ, അവനെ ദീനിൽ അള്ളാഹു പണ്ഡിതനാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിച്ചത്. ആ ഖൈർ കൊടുത്തവരാണ് ആലിമീങ്ങൾ, പണ്ഡിതന്മാർ. എത്ര മഹല്ലുകളിൽ നിന്നാണ് വിവാഹ സദസ്സിൽ നടക്കുന്ന